എത്ര രൂപ പ്ലേറ്റ്?
ഇത് 24 രൂപ.
24 രൂപ.
ആ ആ ആ ആ ആ
4 പൂരിയും മസാലയും അല്ലേ? കിഴങ്ങ് കറി. ഇത് എപ്പോഴും എത്ര മണി ഉണ്ടെന്ന് പറയാമോ? എത്ര മണി തൊട്ട്?
ഇത് നമ്മളിപ്പോൾ ഒരു 5 മണി മുതൽ 8 മണിക്കകത്തെത്തി.
ആ, 5 മണി 8 മണി അത് തീരും.
ഓ ഓ
എത്ര poori ഉണ്ടാക്കും ഒരു ദിവസം? അങ്ങനെ ഉണ്ടാ?
ഇപ്പൊ കുറച്ച് ചെയ്യണുള്ളൂ, സുഖമില്ലാത്തുള്ളൂ, കുറച്ച് ചെയ്യും.
സുഖമില്ലാത്തതുകൊണ്ട് കുറച്ച് ചെയ്യുന്നുണ്ട് അല്ലേ? എന്നാലും ആ നമ്മൾ കൊടുക്കുന്ന സംഭവം നല്ല ടേസ്റ്റായിട്ട് അല്ലേ, നല്ലതായിട്ട് കൊടുക്കുന്നുണ്ട്.
അല്ലെങ്കിൽ ആ
അതാണ് ഇതിന്റെ പ്രത്യേകത. അതാണ് ആൾക്കാർ ഇവിടെ നമ്മുടെ നാട്ടിൻ പുറത്ത് ഈ കടയിൽ ആൾക്കാർ വരാൻ കാരണം അതാണ് അല്ലേ?
അതെ. ഓ ഓ അതെ.
ഏതായാലും സന്തോഷമുണ്ട്.
ആ ഇത് 24 രൂപ രണ്ട് സെറ്റ്.
ഇതിപ്പോൾ എത്ര രൂപ പ്ലേറ്റ്?
ഞങ്ങൾ രണ്ട് സെറ്റ് എന്ന് പറയും, നാലെണ്ണം ഉണ്ട്.
2. ആ, ഓ അങ്ങനെ.
ആ ആ
എത്ര വർഷമായി കാണും ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇത് കുറേ വർഷമായി, ഒരു 10-25 വർഷം വരും.
എന്നാലും ഏകദേശം 25 വർഷം വരുമല്ലേ?
അത് സ്വന്തമായിട്ട് ചെയ്യാണ്,
മാവിന്റെ പേരെന്തുവാ?
ആ, ആരുമില്ല.
വേറെ കൂലിക്ക് ആരുമില്ല. ആ ഞാനും വൈഫുമായിട്ടൊക്കെ ചെയ്യാണ്.
ആ പേരെന്തുവാ?
എൻ്റെ പേര് ഇവിടെ വിളിക്കുന്നത് മണിയൻ, പേര് ഗംഗാധരൻ.
മണിയൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് പൂരിയും മസാല നമ്മൾ കഴിക്കുന്നതാണ്, മണിമാൻ്റെ കടയിൽ നിന്ന്. അപ്പം നിങ്ങളിവിടെ കഴിക്കുന്ന ആൾക്കാരല്ലേ, എങ്ങനെയുണ്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്ന് പറയാമോ?
എക്സ്പീരിയൻസ് നമ്മൾ ഒരു 10-30 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവും.
ആ
നമ്മൾ ഒരു സെറ്റിന് 3 രൂപ മുതലാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്.
ആ, 3 രൂപ.
3 രൂപയാണ് പണ്ട് ഒരു സെറ്റിന് 3 രൂപയായിരുന്നു സെറ്റ്, കറിയും 2 പൂരിയും കൂടി ചേർത്ത്.
ആ ആ ആ ആ
അതിപ്പോൾ വന്നിട്ട് 12 രൂപ വരെ ആയി.
ആ ആ
3, 5, 7, 9 റേറ്റിനനുസരിച്ച്.
ആ, വില കൂടുമല്ലോ.
പക്ഷെ എന്നാലും വെളിയിലുള്ള ആഹാരങ്ങൾക്ക് നല്ല റേറ്റായിരുന്ന പോലും ഇവിടെ ഈ 3 രൂപ 5 രൂപയിലേക്കായിരുന്നു. പിന്നെ ഈ അടുത്ത കാലത്താണ് ഓവർ സാധനങ്ങൾക്ക് വില കൂടിയത് കൊണ്ടാണ് ഇപ്പൊ ഇത്തിരി.
ആ, ഓ മനസ്സിലായി
എന്നാലും ഇതിപ്പം വെളിയിലെ അപേക്ഷിച്ച് ഇവിടെ കുറവാണ്.
അല്ലേ?
നാല് poori, അത് കറിയും ഉണ്ട് കേട്ടോ അതിൻ്റെ കൂടെ.
മസാല ഉണ്ടായി
അതിന്റെ നടുക്ക്
ഉണ്ടല്ലേ?
കറി വെച്ച്. എണ്ണ കുറവാണ് കേട്ടോ. എണ്ണ കണ്ട, അത് നല്ല ഡ്രൈ ആയിട്ടിരിപ്പുണ്ട്. കറിയും കൂടെ ഇതിനകത്തുണ്ട്.
ഈ മസാല ഉണ്ട്, ഈ poori മസാലയും ആ ഉള്ളി എല്ലാം കൂടെ എടുത്ത് നമ്മളിങ്ങനെ എടുത്തിട്ട് ഉണ്ടാ.
എണ്ണ കുറവല്ലേ?
എണ്ണ കുറവാണ്, മസാലയൊക്കെ ടേസ്റ്റ് വെച്ചാൽ രക്ഷയില്ല കേട്ടോ,
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനൊന്ന് കഴിക്കട്ടെ.
അടിപൊളി.
അടിയിലത്തെ ആകുമ്പോൾ നല്ല സെറ്റ് ആയിരിപ്പുണ്ട്, കറിയൊക്കെ ആയിട്ട്.
ഇതും എടുത്തോ, സവാള എടുത്തോ. അത് നമ്മൾ ആ
ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞുതരാം.
വരുന്നവർക്കാണെങ്കിൽ, അല്ല തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവർക്കാണെങ്കിൽ ബാലരാമപുരം കഴിഞ്ഞ് വഴിമുക്ക് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പ് തന്നെ ആറാലുമൂട്.
ആ
ആറാലുമൂട് മാർക്കറ്റ് ചന്ത.
ആ,
മാർക്കറ്റ് ചന്തയുടെ അവിടെ നിന്നും ചാലിയോട് റോഡ്, ചാലിയോട് റോഡ്.
ചാലിയോട്. ആ,
ആറാലുമൂട് ജംഗ്ഷനിൽ വന്നിട്ട് മാർക്കറ്റ് ജംഗ്ഷനിൽ വന്നിട്ട് ചാലിയോട് റോഡിൽ വന്ന് ഒരു കനാലിന്റെ പാലം കഴിഞ്ഞ് ഒരു ആദ്യം കാണുന്ന ഇട സൈഡുള്ള കട മണിയൻ ചേട്ടന്റെ കട.
ഓക്കെ ഏട്ടാ.
പൂരിക്കട പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
poori കട എന്ന് പറഞ്ഞാൽ അറിയാം, poori വയ്ക്കുന്ന കട എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന ഏകദേശം ഈ പ്രാദേശിക സ്ഥലങ്ങളിലെല്ലാം മൊത്തത്തിൽ അറിയാവുന്നതാണ്.
ആ.